അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, നോമ്പിൻ്റെ ധ്യാനങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളും ഒരുപാട് സംഭവങ്ങളും വ്യക്തികളുമൊക്കെ ഉയർന്നു വരും. വലിയ നോമ്പിൻ്റെ ധ്യാനത്തിൽ മോശ പ്രവാചകനെ നമുക്ക് ഉപേക്ഷിക്കാനാവില്ല. പഴയ നിയമ ചരിത്രത്തിൻ്റെ ഒരു നട്ടെല്ല് പോലെ നിൽക്കുന്ന വ്യക്തിയാണല്ലോ മോശ പ്രവാചകൻ. ഇസ്രായേൽ മക്കളുടെ യാത്ര, മരുഭൂമി ജീവിതം ഇവയൊക്കെയായിട്ട് മോശ പ്രവാചകന് വലിയ പ്രാധാന്യമുണ്ടല്ലോ. നമ്മളിന്ന് മോശ പ്രവാചകനെ ഒന്ന് ധ്യാനിക്കാൻ ശ്രമിക്കുക. നാൽപ്പത് വർഷക്കാലം ജത്രോയുടെ ആടുകളെ മേയിച്ച് മരുഭൂമിയിലൂടെ അലഞ്ഞു നടക്കുന്ന മോശ പ്രവാചകൻ. നമ്മളെ വല്ലാത്തൊരു സിംബോളിസം അതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുക. നാൽപ്പത് വർഷം അടിമയായിട്ട് ഇതാ മോശ ജീവിക്കുക, കഷ്ടപ്പാടിൻ്റെ മനുഷ്യനായിട്ട്, ദുരന്തങ്ങളുടെ മനുഷ്യനായിട്ട്, ഒരു സ്ഥിരതയില്ലാത്ത ഒരു ജീവിതം, അനിശ്ചിതത്വത്തിൻ്റെയൊക്കെ ജീവിതം നയിക്കുക. നോമ്പ് നമ്മളെയൊക്കെ ഈ ഒരു അനുഭവത്തിലൂടെ കൊണ്ടുപോവുക. ഉപവസിക്കുന്നു, നമ്മൾ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നു, നമുക്കിഷ്ടമുള്ള ചില കാര്യങ്ങൾ നമ്മൾ വേണ്ട എന്ന് വെക്കുന്നു. ഇതാ മോശ പ്രവാചകൻ. മോശ നടന്ന് പുറപ്പാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം, അവൻ മരുഭൂമിയുടെ മറുഭാഗത്തേക്ക് ആടുകളെ നയിക്കവേ ദൈവത്തിൻ്റെ മലയായ ഹോറബിലെത്തിച്ചേർന്നു. അവിടെ ഒരു മുൾപ്പടർപ്പിന്റെ മധ്യത്തിൽ നിന്ന് ജ്വലിച്ചുയർന്ന അഗ്നിയിൽ കർത്താവിന്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു. അവൻ ഉറ്റുനോക്കി മുൾപ്പടർപ്പ് കത്തിജ്വലിക്കുകയായിരുന്നു, എങ്കിലും അത് എരിഞ്ഞ് ചാമ്പലായില്ല. അപ്പോൾ മോശ പറഞ്ഞു, ഈ മഹാദൃശ്യം ഞാൻ അടുത്ത് ചെന്ന് ഒന്ന് കാണട്ടെ, മുൾപ്പടർപ്പ് എരിഞ്ഞ് ചാമ്പലാകുന്നില്ലല്ലോ. ദൈവമക്കളെ, ഒരു വലിയ ദൈവിക ദർശനത്തിൻ്റെയും ദൈവിക അനുഭവത്തിൻ്റെയും ഒരു കാലമാണ് നോമ്പുകാലം. നോമ്പുകാലത്തിൽ നമ്മുടെ മുമ്പിൽ തുറക്കുന്ന ദൈവത്തിൻ്റെ വാതിലുകളുണ്ട്. ഒരു പ്രതിസന്ധിയിലോ ഒരു സങ്കടത്തിലോ ഒരു ദുഃഖത്തിലോ തകർച്ചയിലൂടെയോ പരാജയത്തിലൂടെയോ ഒക്കെ കടന്നു പോകുമ്പോൾ നീ എടുക്കുന്ന നോയമ്പ് ദൈവം നിന്റെ ജീവിതത്തിലേക്ക് ഒരു വാതിൽ തുറക്കുക. ദ മോശ പ്രവാചകന്റെ ജീവിതത്തിൽ ഒരിക്കലുമില്ലാത്ത ഒരു ദൈവാനുഭവം. ഹോറബിന്റെ മലയില് മുൾപ്പടർപ്പുകൾക്കിടയിൽ ഇതാ അഗ്നി പോലെ ദൈവം കത്തുക.
ഇതാ മോശ പറഞ്ഞു, ഞാൻ അടുത്ത് ചെന്ന് ഈ ഈ ദർശനം ഒന്ന് കാണട്ടെ. ദൈവമക്കളെ, ജീവിതത്തിന് മുമ്പിൽ ദൈവം തുറക്കുന്ന പുതിയ ദർശന ദർശനങ്ങളുണ്ട്. നോമ്പിന്റെ ഓരോ ദിവസത്തെയും വചനഭാഗങ്ങൾ, ഓരോ അനുഭവങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ദൈവത്തിന്റെ ഒരു പ്രത്യേക കാരുണ്യം, ദൈവത്തിന്റെ ഒരു പ്രത്യേക പരിപാലന, ഒരു പുതിയ ദർശനത്തിലേക്ക്. മോശ കണ്ടതുപോലെ ഒരിക്കലും തീരാത്ത ദൈവത്തെയാണ് നീ ആരാധിക്കുന്നത്. ഒരിക്കലും കത്തിച്ചാമ്പലാകാത്ത ദൈവിക സാന്നിധ്യമാണ്. വിശുദ്ധിയുടെ സൂചകമായിട്ട് പരിശുദ്ധ കന്യകാ മറിയത്തിന്റെ അമലോത്ഭവവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ സഭാപിതാക്കന്മാർ ഇതിനെപ്പറ്റി പഠിപ്പിക്കുമ്പോൾ പെയ്യുന്നൊരു മഴയല്ല, ഒഴുകുന്ന ഒരു നദിയല്ല മോശ കണ്ടത്. മോശ കണ്ടത് ആളിക്കത്തുന്ന ഒരു തീയാണ്. ആളിക്കത്തുന്ന തീയ് നോമ്പിന്റെ ചൂട, തപസ്, തപസ്, തപം എന്ന് പറഞ്ഞാൽ ചൂട്. നമ്മുടെ ജീവിതങ്ങളൊക്കെ ഒന്ന് ചൂട് പിടിക്കാൻ, നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ഒന്ന് തീ പിടിക്കാൻ, അതെ കർത്താവിനെ കൊണ്ട് തീ പിടിപ്പിക്കാനായി കർത്താവ് തന്ന ഒരു വിശുദ്ധ കാലഘട്ടം. ഓ ദൈവമേ, ഞങ്ങളുടെ ജീവിതങ്ങൾ തണുത്തു പോയെങ്കിൽ, തളർന്നു പോയെങ്കിൽ, വീണുപോയെങ്കിൽ അങ്ങയുടെ തീ ഞങ്ങളുടെ മേൽ ആളിക്കത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിനൊരു പുതിയ പ്രത്യാശയുടെ വാതിൽ അങ്ങ് തുറക്കുമല്ലോ, ഒരു പുതിയ വിളക്ക് അങ്ങ് കത്തിച്ചു വെക്കുമല്ലോ. ഓ കർത്താവെ, എല്ലാ ജീവിതങ്ങളും ഈ നോമ്പിന്റെ നാളുകളിൽ അങ്ങ് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ അഭിഷേകങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോ, വിശുദ്ധകരം നീട്ടിപ്പിടിക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, തകർന്നവർ, തളർന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.